അഭിനയിച്ച ആദ്യ സിനിമയിലൂടെ തന്നെ പ്രേക്ഷക മനസ്സിൽ തന്റേതായ ഒരിടം നേടിയ താരമാണ് anusree. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ anusree എപ്പോഴും ആരാധകരുടെ മനസ്സിലിടം നേടാറുള്ള താരം കൂടിയാണ്. സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കാറുണ്ട്. വ്യക്തിവിശേഷങ്ങളും ആകർഷണീയമായ ഫോട്ടോഷൂട്ടുകളും താരം അതിലൂടെ പങ്കുവെക്കാറുമുണ്ട്. നടി anusreeയുടെ സ്റ്റൈലിനെ കുറിച്ചും ഫാഷൻ സെൻസിനെ കുറിച്ചും ഇപ്പോൾ ആളുകൾക്ക് വലിയ മതിപ്പാണ്. വെസ്റ്റേൺ ഡ്രസ്സിലും നാടൻ ലുക്കിലും എല്ലാം anusree ഒരുപോലെ തിളങ്ങും. ഏതുതരം വേഷവും anusreeക്ക് ഇണങ്ങുമെന്നതാണ് ഒരു സത്യം. ഇപ്പോഴിതാ മഞ്ഞ സാരിയിൽ അതീവ സുന്ദരിയായിട്ടുള്ള ഏതാനും ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് anusree. ചടുലമായ മഞ്ഞ വസ്ത്രത്തിൽ ആത്മവിശ്വാസത്തോടെ എന്ന ക്യാപ്ഷൻ നൽകിയാണ് anusree ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ചിത്രത്തിന് കമന്റുകളായി എത്തുന്നത്. അടുത്തിടെയാണ് പുതിയ വീട് വാങ്ങിയ വിവരം anusree ആരാധകരുമായി പങ്കുവച്ചത്. കൊച്ചിയിൽ താരത്തിന് സ്വന്തമായി ഒരു ഫ്ളാറ്റുമുണ്ട്. ഇതിനു പിന്നാലെയാണ് anusree Nair എന്റെ വീട് എന്ന പേരിൽ പുതിയ വീട് പണിതത്. പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ ദിലീപ് അടക്കം നിരവധി താരങ്ങൾ എത്തിയിരുന്നു. പുതിയ വീട്ടിൽ നിന്നുള്ള താരത്തിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.